നിയുക്ത മെത്രാന്മാരെ അത്യഭിവന്യ കാലിക്ക ബാബ തിരുമേനിയും അഭിവന്യ പിതാക്കന്മാരും സ്ഥാനചിഹ്നങ്ങൾ അണിയിക്കുന്നതാണ് യൂറോപ്പിൻ്റെ അപ്പസ്തോലിക വിസിറ്റേറ്ററായി നിയമിതനായിരിക്കുന്ന മോൺസിർ ഡോക്ടർ കുറിയാക്കോസ് തടത്തിലെ അപ്പസ്തോലിക ശുശ്രൂഷയുടെ അടയാളമായ മോതിരം പരിശുദ്ധ കാതോലിക്ക ബാബ തിരുമേനി ഇപ്പോൾ അണിയിക്കും യൂറോപ്പിലെ മലകര കത്തോലിക്ക സഭയുടെ അബസ്തോലിക് വിസിറ്റേറ്ററായിരുന്ന അഭിമന്യ യുഹാനോന്മാർ തേഡോഷ്യസ് മെത്രാപോലീത്ത ഇപ്പോൾ ഇടക്കെട്ട് അണിയിക്കും പത്തനംതിട്ട രൂപതയുടെ അധ്യക്ഷൻ അഭിവന്യ മാർ ഐറേനിയോസ് മെത്രാപോലിത്ത കറുത്ത പുറങ്കൊപ്പായം അണിയിക്കും തിരുവല്ല അതിരൂപതയുടെ മെത്രാപോലിത്തൻ ആർച്ച് ബിഷപ്പ് അഭിമന്യ തോമസ് മാർ കൂറിലോസ് തിരുമേനി കുരിശുമാല അണിയിക്കും തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ സഹായ മെത്രാനായി നിയമിതനായിരിക്കുന്ന മോൺസ്ഞ്ഞോർ ഡോക്ടർ ജോൺ കുറ്റിയിലിനെ പരിശുദ്ധ ബാബ തിരുമേനി മോതിരം അണിയിക്കും മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ മുൻ അധ്യക്ഷൻ അഭിവന്യ ജോഷോമ റിക്നാഥ്യുസ് പിതാവ് ഇടക്കെട്ട് അണിയിക്കും ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്യ ജോസഫ് മാർ തോമസ് പിതാവ് കറുത്ത പുറങ്ങുപ്പായം അണിയിക്കും പാറശാല രൂപതാധ്യക്ഷൻ അഭിവന്യ തോമസ് മാർ യൗസേബിയോസ് തിരുമേനി കുരിശുമാല അണിയിക്കും